ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് കത്തോലിക്കാ സഭ പറയുന്ന ഏതാനും കാര്യങ്ങൾ. ഒന്നാമതായി, ശുദ്ധീകരണ സ്ഥലത്തിലുള്ള എല്ലാ ആത്മാക്കളും രക്ഷിക്കപ്പെട്ടവരാണ്. അവർക്ക് സ്വർഗഭാഗ്യം നിശ്ചയം ആണ്. കത്തോലിക്കാ സഭയുടെ വേദപാഠ പുസ്തകം ആയിരത്തി മുപ്പത് മുപ്പത്തി ഒന്ന്. പൊടി പോലെയുള്ള ചെറിയ അശുദ്ധി പോലും ശുദ്ധീകരണ സ്ഥലത്ത് വെച്ച് മാറ്റപ്പെടുന്നു. അങ്ങനെ ശുദ്ധീകരണ സ്ഥലത്തിൽ ആയിരിക്കുന്ന ആത്മാക്കൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനായി പറ്റും. അവർക്ക് സ്വർഗഭാഗ്യം നിശ്ചയം ആണ്. ഈ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഭൂമിയിലായിരിക്കുന്ന നമ്മേക്കാൾ ഉറപ്പുള്ളൊരു കാര്യമാണ് ശുദ്ധീകരണ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആത്മാക്കൾക്ക്, വ്യക്തികൾക്ക് എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനായിട്ട് പറ്റും. അവർ രക്ഷിക്കപ്പെട്ട ആത്മാക്കൾ ആണ്. രണ്ടാമതായി, ശുദ്ധീകരണ സ്ഥലം ദൈവത്തിൻ്റെ അനന്തമായ കരുണയുടെ സ്ഥലം ആണ്. എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ദൈവത്തെ സ്നേഹിക്കുന്നവർ, മനഃപൂർവ്വം പാപം ചെയ്യാത്ത ആളുകൾ, പാപത്തിൽ വീണുപോയാൽ പശ്ചാത്തപിക്കുന്നവർ, സ്വർഗഭാഗ്യം എനിക്ക് വേണം എന്നെല്ലാം കരുതുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുക. എന്നാൽ ആരെങ്കിലും അവരുടെ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ മരണം വളരെ വൈകിയാണ് വരാനായി പോകുന്നു എന്ന് ചിന്തിച്ചോ പശ്ചാത്തപിക്കാതെ മനസ്തപിക്കാതെ ആണ് ജീവിച്ചത്. അവർ ചെയ്ത തെറ്റുകളൊക്കെ അവർ പരിഹാരം ചെയ്തില്ല, അവർ കൊടുക്കേണ്ട പണം കൊടുത്തു വീട്ടിയില്ല, ഇങ്ങനെയുള്ള സാമ്പത്തികമായ ചില അനീതികൾ ചെയ്തു, അവർക്കത് പരിഹരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പൂർത്തിയാക്കാൻ പറ്റിയില്ല. ഇങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ പാപം മാരകമായ പാപമല്ലാത്തതുകൊണ്ട് ദൈവം അവരോട് കരുണ കാണിച്ച് ദൈവം തന്നെ മുൻകൈയെടുത്ത് അവരെ വിശുദ്ധീകരിക്കാനായിട്ട് അനുവദിച്ച് അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിനാൽ ശുദ്ധീകരണ സ്ഥലം ദൈവത്തിൻ്റെ ശിക്ഷയുടെ ഒരു സ്ഥലമായിട്ട് കാണുന്നതിനേക്കാൾ നല്ലത് ദൈവത്തിൻ്റെ കരുണയുടെയും സ്നേഹത്തിൻ്റെയും ഒരു സ്ഥലമായിട്ട് വേണം ശുദ്ധീകരണ സ്ഥലത്തെ നാം മനസ്സിലാക്കാനായിട്ട്. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം പതിനാറ് പതിനേഴില് മരണകരമല്ലാത്ത പാപങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ബൈബിളിൽ പരിശുദ്ധാത്മാവിനെതിരായ തെറ്റിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഒരു വ്യക്തി മനഃപൂർവ്വം എനിക്ക് പശ്ചാത്തപിക്കാനായിട്ട് മനസ്സില്ല, ഞാൻ പാപം ചെയ്യും, എനിക്ക് ദൈവത്തിൻ്റെ ക്ഷമയൊന്നും വേണ്ട, ഇങ്ങനെ പറയുന്നതിനെയാണ് ഒരർത്ഥത്തിൽ പരിശുദ്ധാത്മാവിനെതിരായ തെറ്റുകളെന്ന് പറയുക. ഗൗരവമായ കാര്യങ്ങൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുകയും ഞാൻ പശ്ചാത്തപിക്കാൻ തയ്യാറല്ല, ദൈവത്തിൻ്റെ ക്ഷമ എനിക്ക് വേണ്ട എന്നിങ്ങനെ പറയുന്നതിനെ ഒരർത്ഥത്തിൽ പരിശുദ്ധാത്മാവിനെതിരായ തെറ്റായിട്ട് കണക്കാക്കാനായിട്ട് പറ്റും. വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, അശുദ്ധമായതൊന്നും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അതിനാൽ ദൈവം